സർ നമസ്കാരം. ഇന്ത്യ കാനഡ ബന്ധം ജസ്റ്റിൻ ട്രൂഡോയുടെ സമയത്ത് വഷളായിരുന്നതാണ്.
നമസ്കാരം.
പക്ഷേ ഇപ്പോൾ വീണ്ടും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ സർ?
ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന് വളരെ ദീർഘകാലത്തെ പാരമ്പര്യമുണ്ട്, പശ്ചാത്തലമുണ്ട്. കാനഡയിലേക്ക് കുടിയേറിയ ആദ്യകാലത്തെ കുടിയേറിയവരിൽ ഇന്ത്യക്കാരാണ് ഏറ്റവും അധികം, പ്രത്യേകിച്ച് പഞ്ചാബിൽ നിന്നുള്ള സിഖുകാരും മറ്റും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ താല്പര്യങ്ങളുണ്ടായിരുന്നു, നയതന്ത്ര തലത്തിൽ നല്ല ബന്ധങ്ങളായിരുന്നു, നല്ല സുഹൃത്തുക്കളായിരുന്നു, അങ്ങനെ പോയിരുന്നു. പക്ഷെ ഇടക്കാലത്ത് വെച്ചിട്ട് ഈ ട്രൂഡോ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് ഒരു അകൽച്ച, വല്ലാത്ത അകൽച്ച വന്നു പെട്ടത്. അതിന് കാരണം ട്രൂഡോ ഗവൺമെന്റ് ആശ്രയിച്ചിരുന്നത് ഖാലിസ്ഥാൻ പക്ഷപാതികളായ കുറെ എംപിമാരുടെ കൂടിയായിരുന്നു, അല്ലെങ്കിൽ എംപിമാരുടെ പിന്തുണ കൂടിയായിരുന്നു ആ സർക്കാർ നിലനിന്നിരുന്നത്. അവരുടെ സമ്മർദ്ദം ട്രൂഡോന്റെ മുകളിൽ ഉണ്ടായിരുന്നു. പലപ്പോഴും ഇന്ത്യ മോഡി, പ്രത്യേകിച്ച് മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷം ട്രൂഡോവിന് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ ഖാലിസ്ഥാൻ വാദികളുടെ കയ്യിലെ കളിപ്പാവയായിട്ട് ട്രൂഡോ മാറുന്നതാണ് പിന്നീട് കണ്ടത്. അവിടെ ഒരു പ്രമുഖ ഖാലിസ്ഥാൻ നേതാവ്, തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജാർ, അയാൾ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടാണ് വിവാദം തുടങ്ങുന്നത്. നമുക്കറിയാം, ചരിത്രമാണ്. അയാളെ കൊന്നത് അവിടെ കാനഡയിൽ തന്നെയുള്ള ചില പ്രശ്നങ്ങളും അയാളുടെ ചില ഇടപെടലുകളും കൊണ്ടാണ് എന്നത് സംബന്ധിച്ച സൂചനകളുണ്ടായിരുന്നു. പക്ഷെ ഏതോ ഒരു ചില റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തില് ഇന്ത്യയിലെ ഹൈക്കമ്മീഷണറെ, നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ, നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഒക്കെ വിമർശിക്കാനും അവരൊക്കെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്താനും കാനഡ ഗവൺമെന്റ് തയ്യാറായി. അതിനൊപ്പം നിൽക്കാൻ ട്രൂഡോ എന്ന് പറയുന്ന കാനഡയിലെ അന്നത്തെ പ്രധാനമന്ത്രി നമ്മുടെ ഹൈക്കമ്മീഷണർ കേസിൽ പ്രതിയാക്കാൻ വരെ ശ്രമം നടന്നു. ആ വേളയിൽ ഇന്ത്യ എടുത്തൊരു നിലപാട് ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിച്ചു. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലുണ്ടായിരുന്ന കനേഡിയൻ ഹൈക്കമ്മീഷണർക്കും തിരിച്ചു പോകേണ്ടി വന്നു. ഇന്നിപ്പോ രണ്ട് രാജ്യങ്ങളുടെയും ഹൈക്കമ്മീഷനുകൾ അതിന്റെ മേധാവിമാരില്ലാതെയാണ് തുടരുന്നത്. പിന്നീട് അവിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ഖാലിസ്ഥാൻ വാദികളുടെ പിന്തുണയോടുകൂടി രംഗത്ത് വന്ന ട്രൂഡോവിന്റെ പാർട്ടിക്ക് ദയനീയ പരാജയം സംഭവിച്ചു.
അതില് സ്വാഭാവികം നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. കാനഡയിലുള്ള ഇന്ത്യക്കാര് ഈ ട്രൂഡോന്റെ ഖാലിസ്ഥാൻ വാദത്തിനെതിരായിട്ട് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ അത്തരം ഒരു അറ്റ്മോസ്ഫിയർ കാനഡയിൽ ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചു. അതിലെ നരേന്ദ്രമോദിയുടെ ഒരു നയതന്ത്രവും പ്രധാനം തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ. ഇപ്പൊ പുതിയൊരു ഗവൺമെന്റ് അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്, മാർക്ക് കാർണോ. അദ്ദേഹം പ്രധാനമന്ത്രിയെ ചുമതലയേറ്റപ്പോ തന്നെ നരേന്ദ്രമോദി വിളിച്ചു, അഭിനന്ദിച്ചു. അപ്പൊ അങ്ങനെ ഒരു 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 ഇൻഡോ കാനഡ ബന്ധത്തിലുണ്ടായിരുന്ന ഒരു ഒരു വിഷമം തീർക്കാൻ, പ്രയാസങ്ങൾ തീർക്കാൻ ഉള്ള ശ്രമം മോഡിയുടെ ഭാഗത്ത് നിന്ന് ആദ്യമേ തന്നെ ഉണ്ടായി. മാത്രമല്ല, അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കാർണെ ഗവൺമെന്റ് അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി മാർക്ക് കാർണെ വിദേശകാര്യ മന്ത്രിയായിട്ട് നിശ്ചയിച്ചത് ഒരു ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള, ഇന്ത്യൻ വംശജയായിട്ടുള്ള ഒരു വനിതയെയാണ്. അവരുടെ അച്ഛൻ തമിഴ്നാട്ടുകാരനാണ്, അമ്മ പഞ്ചാബിയാണ്, അനിത ആനന്ദ്. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നീക്കം കനേഡിയൻ ഗവൺമെന്റ് നടത്തുന്നുണ്ടെങ്കിൽ, കനേഡിയൻ പ്രധാനമന്ത്രി നടത്തുന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു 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 ഘടകമുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം സൂക്ഷ്മമാക്കും, സുഖകരമാക്കണം, നല്ല നിലയിലാക്കണം എന്നുള്ള ചിന്ത കനേഡിയൻ പ്രധാനമന്ത്രിയുടെ മനസ്സിലുണ്ടായിരുന്നു എന്നല്ലേ കാണണ്ടേ. ഈ അനിത ആനന്ദാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായിട്ട് സംസാരിച്ചത്. ജയശങ്കർ ആ കാര്യം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കാനഡയ്ക്ക് താല്പര്യമുണ്ട്. കാനഡയുടെ നമ്മൾ വാണിജ്യ ബന്ധങ്ങളൊക്കെ ഏതാണ്ട് തകർന്ന മട്ടിലാണ്, ഇൻഡോ കാനഡ ബന്ധങ്ങളൊക്കെ. അവിടെയുള്ള ഇന്ത്യൻ വംശജരും വിഷമത്തിലായിരുന്നു. അതൊക്കെ മോഡി ഗവൺമെന്റ് കണക്കിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ വംശജ വിദേശകാര്യമന്ത്രി ആയത് കൂടി കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇൻഡോ കാനഡ ബന്ധം കൂടുതൽ കൂടുതൽ ഊഷ്മളമാകും, കൂടുതൽ സൗഹാർദ്ദത്തിലേക്ക് നീങ്ങും, രണ്ട് രാജ്യങ്ങൾക്കും ഒന്നിച്ചു പോകാൻ കഴിയും എന്നുള്ള മെസ്സേജ് ജയശങ്കറും കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് കാനഡയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന വിവരം, അടുത്ത മാസത്തിൽ ഇന്ത്യ ഹൈക്കമ്മീഷണറെ നിയമിക്കും കാനഡയില്, കാനഡ ഇന്ത്യയിലെ ഹൈക്കമ്മീഷണറെ നിയമിക്കും. അതിനുള്ള ചർച്ചകളും പുരോഗമിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, G7 രാജ്യങ്ങളുടെ ഉച്ചകോടി ഇത്തവണ കാനഡയിൽ വെച്ചിട്ടാണ്.
കഴിഞ്ഞ കുറെ നാളായിട്ട് G7 അംഗമല്ല ഇന്ത്യയെങ്കിലും എല്ലാ ഉച്ചകോടിക്കും നരേന്ദ്രമോദിയെ വിളിക്കാറുണ്ട്. കാനഡയിൽ നടക്കാൻ പോകുന്ന ഉച്ചകോടിയിലേക്കും മോഡിക്ക് ക്ഷണമുണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്. അതുകൊണ്ട് കൂടിയാവണം മോഡി ഇല്ലാത്ത ഒരു G7 ഉച്ചകോടി നടന്നുകൂടാ എന്നൊരു ചിന്ത കാനഡയ്ക്കും ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാവണം ഇത്ര തിരക്കിട്ട് കനേഡിയൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് സംസാരിച്ചത്. നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യയെ വെറുപ്പിക്കാൻ, ഇന്ത്യയോട് വിരോധം പ്രഖ്യാപിക്കാൻ, ഇന്ത്യയെ ശത്രുവായിട്ട് കാണാൻ ഒക്കെ ശ്രമിച്ച അനവധി രാജ്യങ്ങളുണ്ട്. ഒരു കാലത്ത് നേപ്പാൾ ചൈനയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നമുക്കെതിരായിട്ട് നിലപാടെടുത്തിരുന്നു. ചൈനയുടെ തന്നെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണ് ശ്രീലങ്ക ഒരു ഘട്ടത്തിൽ നമ്മൾ ഇന്ത്യക്കെതിരായിട്ടുള്ള സമീപനം കൈക്കൊണ്ടത്. മാലിദ്വീപിന്റെ കാര്യവും നമുക്കറിയാം, അവിടെയും ചൈനയാണ് ഇടപെട്ടിരുന്നത്. ഇവിടെയൊക്കെ നമ്മൾ സ്വീകരിച്ച ഒരു നയതന്ത്രമുണ്ടായിരുന്നു, ഒരു തന്ത്രമുണ്ടായിരുന്നു. മാലിയിലേക്ക് വിദേശ സഞ്ചാരികൾ പോകരുത്, എന്തിനു മാലിയിലേക്ക് പോകണം എന്നൊരു മെസ്സേജ് ഇന്ത്യ നൽകുകയുണ്ടായി. അതോടുകൂടി തന്നെ മാലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം വിനോദസഞ്ചാരമാണ്. അവരുടെ എത്തുന്ന ടൂറിസ്റ്റുകളിൽ ഒരു 50% കുറവുണ്ടായി. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദേശികളും ടൂറിസ്റ്റുകളും മാലിയെ ഉപേക്ഷിക്കാൻ തുടങ്ങി. അതിനൊപ്പമാണ് അന്ന് നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് പോയത്. ലക്ഷദ്വീപിനെ ഒരു വലിയ ടൂറിസം സെന്ററായിട്ട് മാറ്റാനുള്ള പദ്ധതികൾ അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ലക്ഷദ്വീപിലെ കടലോരത്തുള്ള യാത്രയും അവിടുത്തെ വിശ്രമവും ഒക്കെ ലോകം മുഴുവൻ കണ്ടു. അപ്പോ മാലിയേക്കാൾ നല്ല ഒരു ടൂറിസ്റ്റ് സെന്ററായിട്ട്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ലക്ഷദ്വീപിനെ കാണാം എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് അന്ന് മോഡി ലോകത്തിന് നൽകിയത്. ഇതൊക്കെ കഴിഞ്ഞപ്പോ മാലി ദ്വീപുകാരൻ ഇന്ത്യ അടുത്ത് വന്നു. മോഡിയെ പരസ്യമായിട്ട് ആക്ഷേപിച്ച് അവിടുത്തെ മന്ത്രിയെ പുറത്താക്കി. ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നുള്ള അവരുടെ പ്രഖ്യാപനവും വന്നു മാലി പ്രസിഡന്റിന്റെ. അപ്പോ മാലിക്ക് തെറ്റ് തിരുത്താൻ കഴിഞ്ഞു. മറ്റൊന്ന് നേപ്പാളാണ്. നേപ്പാളില് രാജഭരണം അവസാനിച്ചതിന് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് വന്നിരുന്നത് പലപ്പോഴും. അവര് പല ഘട്ടങ്ങളിലും പല വേളകളിലും പല വിഷയങ്ങളിലും ചൈനയ്ക്ക് അടിമപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മുടെ മൗണ്ട് എവറസ്റ്റിൽ നിൽക്കുന്ന ഭൂപ്രദേശം പോലും ചൈനയ്ക്ക് തീരെഴുതി കൊടുത്തു എന്നുള്ള വാർത്തകൾ നമ്മൾ ആ കാലഘട്ടത്തിൽ കണ്ടതാണ്.
അങ്ങനെയുള്ള ഒരു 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 പശ്ചാത്തലത്തില് നേപ്പാളുമായിട്ടുള്ള ബന്ധം ദൃഢീകരിക്കാൻ, സൗഹാർദ്ദത്തിലാക്കാൻ, നേപ്പാൾ ചൈനയുടെ പക്ഷത്ത് പോകാതിരിക്കാൻ ഇന്ത്യ ചില ശ്രമങ്ങൾ നടത്തിയത് നമുക്കറിയാം. ഇന്ന് ചൈനയെ കൈവിടുന്നു എന്നല്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റ് അനുകൂല ഭരണകൂടം നേപ്പാളിലുണ്ടെങ്കിലും നമുക്കൊപ്പം നിൽക്കാൻ അവർ തയ്യാറായിട്ടുണ്ട്. വേറൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ശ്രീലങ്ക. ശ്രീലങ്ക കടക്കണിയിലാക്കുന്നതിൽ വലിയ റോള് വഹിച്ചത് ചൈന തന്നെയാണ്. അവരുടെ തുറമുഖം, എയർപോർട്ട് ഒക്കെ കയറി കൈവച്ചിട്ട് നാശത്തിന്റെ പടുക്കുഴിയിലേക്ക് ശ്രീലങ്കയെ നയിക്കുന്നത് നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ശ്രീലങ്കൻ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഇന്ത്യയിൽ വന്ന് മോഡിയുടെ അടുത്ത് സംസാരിച്ചു. അവരുടെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാനുള്ള ഒരു പദ്ധതി കൂടി അന്ന് ഇന്ത്യ ആവിഷ്കരിച്ചു. അപ്പോ ഇന്ത്യയിൽ നിന്ന് അകറ്റാൻ, ഇന്ത്യയെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കാറുണ്ടായിരുന്നു. കാനഡയിലും നമ്മൾ കാണേണ്ടത് ചൈനയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നതാണ്. ഈ നമ്മുടെ പഴയ
ട്രൂഡോയുമായി ബന്ധപ്പെട്ട്
ട്രൂഡോയുടെ കാലഘട്ടത്തിൽ, ട്രൂഡോയുടെ കാലത്തില് മോഡിക്കെതിരായിട്ട് പ്രസ്താവനകൾ നടത്തുന്നതിൽ, ഇന്ത്യക്കെതിരായിട്ട് നിലപാടുകൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതിൽ ചൈനയ്ക്കും ഒരു പങ്കുണ്ടായിരുന്നു. ഇപ്പോ കാനഡയും ഇന്ത്യയും ഇവിടെ വഴിയെ വരുന്നു. അതിന്
അതായത് അവർക്ക് നമ്മളോട് ഇടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ പറഞ്ഞ രാജ്യങ്ങളുടെ ഒരു അവസ്ഥ വരുമെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ടാകാം.
തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം കൂടി നമ്മൾ മറക്കരുത്. ട്രംപ് ഭരണത്തിലേറിയ സമയത്ത് കാനഡയെ കുറിച്ച് പറഞ്ഞത് എന്താ? ട്രംപ് പറഞ്ഞു, കാനഡ ഒരുപാട് പൈസ കടത്തിലാണ്, അമേരിക്കയ്ക്ക് കുറെ പണം കൊടുക്കാനുണ്ട്, ഒന്നുമില്ലെങ്കിൽ ആ കടം മുഴുവൻ വീട്ടും, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറിക്കോളണം. വേറൊരു രാജ്യത്തോട് അമേരിക്കയുടെ സ്റ്റേറ്റായി, അമേരിക്കയിലുള്ള ഒരു സംസ്ഥാനമായിട്ട്, ഒരു അമേരിക്കയുടെ ഭാഗമായിക്കൊണ്ട് മാറിക്കോളൂ എന്ന് ആജ്ഞാപിക്കാനുള്ള കരുത്ത് അന്ന് ട്രംപിന് വന്നിരുന്നു. അതിന് കാരണം ആഗോള തലത്തില് കാനഡ ഏതാണ്ട് നയതന്ത്ര തലത്തില് ഒറ്റപ്പെട്ടത് കൊണ്ടാണ്. ഇന്ത്യ അടക്കമുള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല കാനഡയെ. പക്ഷെ കാനഡയ്ക്ക് മനസ്സിലായി, ഇങ്ങനെ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, തല ഉയർത്തി നിൽക്കണമെങ്കിൽ ദേശീയ തലത്തില്, ആഗോള തലത്തില് നരേന്ദ്രമോദിയെ പോലെ, ഇന്ത്യയെ പോലെ ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ ഒക്കെ പിന്തുണയില്ലാതെ പറ്റില്ല, ഉയർന്നു നിൽക്കുന്ന രാജ്യത്തിന്റെ ഒക്കെ പിന്തുണയില്ലാതെ പറ്റില്ല എന്നും കൂടി കാനഡ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവ് സൈനാണ്. ഭാവിയില് കാനഡയ്ക്ക് മാത്രമല്ല മറ്റ് പല രാജ്യങ്ങൾക്കും ഇത് ചില നല്ല സൂചനകളാണ് നൽകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അതുകൊണ്ട് തന്നെയാകും അവർ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് എന്താ പറയാ, അവർ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നതും അല്ലേ സർ?
അതെ, തീർച്ചയായിട്ടും. കാരണം നയതന്ത്ര ബന്ധമില്ലാതെ ഒന്നും നടക്കില്ല. നമ്മുടെ ഹൈക്കമ്മീഷണറെ കേസിൽ കൊടുക്കാൻ പോയത് കൊണ്ടാണ് നമ്മൾ പിൻവലിച്ചത്. ഹൈക്കമ്മീഷണർക്കെതിരായിട്ട് എന്താ പറയാ, നാണം കെട്ട നടപടികളാണ് അന്ന് ട്രൂഡോ ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇന്ന് അതിൽ നിന്നൊക്കെ പിന്മാറി ഇന്ത്യയുമായിട്ട് സംസാരിക്കാൻ ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഇപ്പോഴത്തെ കാനഡയുടെ വിദേശകാര്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞല്ലോ, അനിത ആനന്ദ്. അവര് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ഭഗവത്ഗീത തൊട്ട് കയ്യിൽ വെച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഭഗവത്ഗീത കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കാനഡയുടെ വിദേശകാര്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തതെന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഇന്ത്യ ബന്ധം അതിൽ വ്യക്തമല്ലേ? അവർക്ക് ഇന്ത്യയോടുള്ള രക്തബന്ധം വ്യക്തമല്ലേ? അത് ആ ഒരു മാറ്റം കാനഡയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രേരകമായത് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ഒരു യശസ് തന്നെയാണ്. ഇന്ത്യ ഇന്ന് ആഗോള രാജ്യങ്ങൾക്കിടയിൽ, ലോക രാജ്യങ്ങൾക്കിടയിൽ വെച്ച് പുലർത്തുന്ന ഒരു എന്താ പറയാ, ഒരു ഉയർന്ന സ്ഥിതി ഉണ്ടല്ലോ, എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വരുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡിയും മാറിയത് കൊണ്ടാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.